ഒരു ഫിഷ് ബിരിയാണി വാങ്ങിച്ചതാണ്. ഭയങ്കര എരിവ്, ഭയങ്കര എരിവ്. കാണുമ്പം തന്നെ അറിയാലോ, നിറം കണ്ടോ. കണ്ടെയ്നർ ഫ്രിഡ്ജ് അല്ല കിച്ചണകത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഞാൻ എടുത്തോണ്ട് വന്നില്ല. പിന്നെ കുറച്ച് പപ്പടമുണ്ട്. ഇതിൽ ഒരു പപ്പടത്തിന്, അയ്യോ എന്തൊരു എരി, ഒരു പപ്പടത്തിന് $1. ഇതിപ്പം 2-3 പപ്പടമുണ്ട്. ഇതിനും എരിവാ കേട്ടോ. ഞാൻ ആൾറെഡി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ. ഒരു പഞ്ചാബി കടയിൽ നിന്ന് വാങ്ങിയ എന്തോ മീനാന്ന് അവർക്കേ അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇതാണ് മീൻ. എരിവാന്നേ, പപ്പടത്തിന് എരി, കൊല്ലാനെ കൊണ്ടുള്ള എരിവാ. വിശന്നിട്ട് കഴിച്ചേ പറ്റത്തുള്ളൂ. ഇച്ചിരി എരിവിടാൻ പറഞ്ഞേനാ. മീഡിയം, ലോ, ഹൈ എരിവുണ്ട്. ഞാൻ എൻ്റെ കിഴക്കപ്പഴേക്ക് മീഡിയം പറഞ്ഞു. ലോ പറഞ്ഞാൽ ഒട്ടും കാണിയല്ല. ടിവി വെക്കട്ടെ. ഒന്ന് ടിവി വെച്ച് ഇവിടെ ബിഗ് ബോസോ അളിയൻസോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതങ്ങ് ഇറങ്ങിപ്പോവും. ഇപ്പോൾ ഏതാ വന്ന് കിടക്കുന്ന നിറത്തിൽ ഒന്ന് ഇച്ചിരിയുടെ സമയം ആയാലേ പിന്നെ ഇത് വരത്തുള്ളൂ, എന്തുവാ നമ്മുടെ ബിഗ് ബോസ് വരത്തുള്ളൂ കേട്ടോ. നോക്കട്ടെ വന്നോന്ന്. ഇപ്പം എന്തൊക്കെയാണ് വന്ന് കിടക്കുന്നതെന്ന് നോക്കട്ടെ. റെക്കമെൻഡഡ്, ഓ ടോം ആൻഡ് ജെസ്സി ഉണ്ട്. നല്ലതാണ് കേട്ടോ. ഇത് നല്ലൊരു കഥ, എല്ലാവരും കാണണം, നല്ലത്. അത് ഓണായി കേട്ടോ.
வலையை பத்தி தமிழ.